യേശുവേ നന്ദി യേശുവേ സോസ്ത്രം എൻ്റെ പേര് സിസി സുനിൽ ഞാൻ ആലുവായിൽ നിന്നും വരുന്നു ഞാൻ രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതിയാണ് ഉടമ്പടി ആദ്യമായി എടുത്തത് ഇതെൻ്റെ മൂന്നാമത്തെ സാക്ഷ്യമാണ് എനിക്ക് പിരീഡ് സംബന്ധമായ ഒരു ഉണ്ടായിരുന്നു എല്ലാ മാസവും പിരീഡാവുമ്പോൾ ഭയങ്കര ശക്തമായ വേദന ഉണ്ടാകുമായിരുന്നു അപ്പോൾ ഞാൻ ഉടമ്പടിയിലായിരുന്നതുകൊണ്ട് ഞാൻ ഹോസ്പിറ്റലൊന്നും പോയിരുന്നില്ല അപ്പോൾ എല്ലാവരും പറഞ്ഞു എൻ്റെ സഹോദരങ്ങളും എല്ലാവരും പറഞ്ഞു നീ ഹോസ്പിറ്റലിൽ പോവാൻ പറഞ്ഞു അങ്ങനെ ഞാൻ എല്ലാവരുടെ നിർബന്ധത്തിന് പോകുന്നതിനേക്കാൾ മുമ്പ് എനിക്ക് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ ഒന്ന് കണ്ടിട്ടേ ഞാൻ ഹോസ്പിറ്റലിൽ പോകുകയുള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെ എനിക്ക് ജോസഫ് അച്ഛനെ കാണാൻ സൗകര്യമുണ്ടാവുകയും ജോസഫ് അച്ഛൻ്റെ കൈയൊപ്പ് മേടിക്കുകയും പിറ്റേ മാസം തൊട്ടേ എനിക്ക് ഒരു വേദനയും ഉണ്ടായില്ല ഞാൻ ഹോസ്പിറ്റലിലും പോയിരുന്നില്ല അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി നാല് രണ്ട് മൂന്ന് മാസം എനിക്ക് റെഗുലർ അല്ലാണ്ട് പിന്നീടും വീണ്ടും വേദനയൊന്നുമില്ല പതിനഞ്ച് ദിവസം കൂടുമ്പോൾ പീരീഡ്സ് ഉണ്ടാവുമായിരുന്നു അപ്പോഴും എല്ലാവർക്കും പേടിയായി വീണ്ടും എന്താ ഇങ്ങനെ വരുന്നു എന്ന് പറഞ്ഞു അപ്പോൾ ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു അപ്പോൾ പോകാൻ പറഞ്ഞപ്പോൾ ഞാൻ അച്ഛൻ്റെ അവർ ഡെയിലി ബ്രെഡ് എന്ന് പറഞ്ഞ ആ ബ്ലെസ്സിങ് ഞാൻ എന്നും കാണുമായിരുന്നു അപ്പോൾ എനിക്കതിൽ പൂർണ്ണമായും അമ്മയിൽ ഞാൻ വിശ്വസിച്ചുകൊണ്ടാണ് ഞാനത് പ്രാർത്ഥിച്ച് ഞാൻ പറഞ്ഞു ഞാൻ സാക്ഷ്യം പറഞ്ഞേക്കാം മാതാവ് എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയി അതൊന്ന് ക്ലിയർ ചെയ്യണം അപ്പോൾ ഞാൻ ഇവിടെ ഒന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം എനിക്കൊരു എന്ന് പറഞ്ഞു അങ്ങനെ ഞാനൊരു ഡോക്ടറെടുത്ത് പോവുകയും ഗൈനക്കോളജിസ്റ്റ് എന്നെ ചെക്കപ്പ് ചെയ്തപ്പോൾ ഫൈബ്രോയിഡ് ഉള്ളതായിട്ട് സംശയം പറയുകയും ചെയ്തു അവരെനിക്ക് സ്കാനിങ്ങും തൈറോയിഡ് ടെസ്റ്റും പറഞ്ഞായിരുന്നു അപ്പോൾ സ്കാനിങ്ങിലും തൈറോയിഡ് ടെസ്റ്റും പറഞ്ഞു ആ ടെസ്റ്റ് മൊത്തം എടുത്തിട്ടും എനിക്ക് വേറെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നില്ല പിറ്റേ ദിവസം നാലാം തിയതി അവർ ഡെയിലി ബ്രെഡ് കൂടിക്കൊണ്ടിരുന്നപ്പോൾ അച്ഛൻ ഒരു വചനം പറഞ്ഞായിരുന്നു ഇത് നിങ്ങൾക്ക് ഇത് സാക്ഷൂക്ക ഇരുപത്തൊന്ന് പതിമൂന്ന് നിങ്ങൾക്ക് ഇത് സാക്ഷ്യം പറയാൻ ഒരു അവസരമായിരിക്കുമെന്ന് പറഞ്ഞായിരുന്നു അതിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിച്ചിരുന്നു അതുപോലെ തന്നെ എൻ്റെ ടെസ്റ്റ് കഴിഞ്ഞു അത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു ഒരു ക്യാൻസറിൻ്റെ ടെസ്റ്റ് എടുക്കാൻ പറഞ്ഞു അതിലും എനിക്ക് യാതൊരു കുഴപ്പമില്ല യേശുവേ നന്ദി മാതാവിനും ഒരായിരം നന്ദി പ്രേക്ഷിത പ്രവർത്തനം ഞാൻ പത്രപ്രവർത്തനമൊക്കെ ചെയ്യുന്നുണ്ട് പ്രാർത്ഥിച്ച് ഞാൻ ബസ് സ്റ്റാൻഡിൽ ഹോസ്പിറ്റലിൽ അതേപോലെ ഓട്ടോ സ്റ്റാൻഡിൽ അങ്ങനെയൊക്കെയാണ് ഞാൻ പത്രപ്രവർത്തനം ചെയ്യുന്നത് പിന്നെ എന്നാൽ കഴിയുന്ന എല്ലാവരോടും ഞാൻ ഇതിനെക്കുറിച്ച് സാക്ഷ്യങ്ങളും കുറിച്ച് ആഴത്തിൽ സംസാരിച്ച് പറയാറുണ്ട് പിന്നെ കാരുണ്യ പ്രവർത്തി എന്ന് പറഞ്ഞാൽ എനിക്ക് കഴിയുന്ന ആൾക്കാർക്കൊക്കെ ഞാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഞാൻ സഹായിക്കാറുണ്ട് പ്രാർത്ഥനാ ജീവിതം കൊന്തയൊക്കെ റെഗുലറായിട്ട് ചെല്ലാറുണ്ട് കുമ്പസാരം രണ്ടാഴ്ച കൂടുമ്പയുണ്ട് ഡെയിലി ഡെയിലി ഞാൻ പള്ളി പോവാറുണ്ട് കുർബാന കാണാനായിട്ട് പ്രവാചകന്റെ പുസ്തകം മുപ്പത്തൊമ്പത് ഇരുപത്തൊൻപതിൽ തിരുവചനങ്ങൾ അരലി ചെയ്യുന്നു ഇസ്രായേൽ ഭവനത്തിൽ നിന്ന് എൻ്റെ ഞാൻ എൻ്റെ മുഖം ഇനിമേൽ മറയ്ക്കുകയില്ല എന്തെന്നാൽ ഞാൻ എൻ്റെ ആത്മാവിനെ അതിന്മേൽ അയച്ചിരിക്കുന്നു തൻ്റെ രോഗസൗഖ്യം തനിക്ക് കുറച്ച് നാളുകളായിട്ടൊക്കെ ഉണ്ടായിരുന്ന ബ്ലീഡിങ് അതിനൊക്കെ ഉണ്ടായിരുന്ന അതിലൊക്കെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ അതൊക്കെ തനിക്ക് മാറുന്നതും അതുപോലെ ബഹുമാനപ്പെട്ട ബി പി ജോസഫ് അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് എന്നുള്ള പ്രാർത്ഥന ആ പ്രാർത്ഥന പന്ത്രണ്ട് മിനിറ്റുള്ള പ്രാർത്ഥന മാത്രമാണത് അത് പരിശുദ്ധ അമ്മയുടെ ദ്വദശക പ്രാർത്ഥനയായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ് ഇപ്പോഴും അത് തുടർന്നു കൊണ്ടിരിക്കുന്നു അപ്പോഴാ പ്രാർത്ഥനയിൽ നാം പങ്കു ചേരുമ്പോഴേ ഇപ്പോഴിവിടെ മറ്റ് കാര്യങ്ങളൊക്കെ അതായത് മറ്റ് സാക്ഷ്യങ്ങളൊക്കെ പറയുന്നത് പോലെ ഈ അനുഗ്രഹ പ്രാർത്ഥനയിൽ നിന്നും ലഭിക്കുന്ന സാക്ഷ്യങ്ങളും ഇപ്പോഴിവിടെ ഈ അൾത്താരയിൽ പറഞ്ഞു കൊണ്ടാണ് ഇരിക്കുന്നത് അതായത് കൃപാസനത്തിലെ അമ്മയുടെ മധ്യസ്ഥതയിൽ അമ്മ പറഞ്ഞുകൊടുത്ത് അച്ഛൻ ചെയ്യുന്ന ഓരോ കാര്യവും അത് ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ളതാണെന്നും നാം പങ്കെടുക്കുമ്പോൾ അത് അതിലൂടെ നമ്മുടെ കുടുംബത്തിന് നമുക്കും കൃപകൾ ലഭിക്കുന്നു ലഭിക്കും എന്നുള്ളത് തന്നെയാണ് ഇവിടെ പറയുക അച്ഛൻ്റെ ആ പ്രാർത്ഥന കൂടി ഈ മകള് പിൻ ബഹുമാനപ്പെട്ട വി പി ജോസഫിനെ ഇവിടെ വന്ന് കാണുവാനിടയായി പിന്നീട് അച്ഛൻ്റെ കൈവപ്പ് ശുശ്രൂഷ സ്വീകരിച്ച് താൻ ഹോസ്പിറ്റലിൽ ചെല്ലുകയും തനിക്ക് രോഗനിർണയം പിന്നീട് താൻ ഭയപ്പെട്ടിരുന്നത് പോലെയുള്ള കാര്യങ്ങളൊന്നും ലഭിച്ചില്ല വരുന്നില്ല ഏറ്റവും സ്മൂത്തായിട്ട് കാര്യങ്ങൾ പോയി തൻ്റെ ബ്ലീഡിംഗ് ഒക്കെ തനിക്ക് സൗഖ്യപ്പെട്ടു എന്നുള്ളതാണ് ഈ മകൾ ഇവിടെ പറയുന്നത് നമുക്ക് കരങ്ങൾ അടിച്ച് ദൈവത്തെ ആരാധിക്കാം ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക